പ്രതിനിധാനം ചെയ്യുന്ന വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഓണക്കോടി സമ്മാനിച്ച് അഡ്വക്കേറ്റ് പി വി നിവാസ്. ജനപ്രതിനിധിയായതിന്റെ പതിനാലാം വർഷത്തിലും തന്റെ പതിവ് തെറ്റിക്കാതെ തന്റെ വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ആശാ വർക്കർക്കുമാണ് നിവാസ് ഓണക്കോടി സമ്മാനിച്ചത്.
പണം പോക്കറ്റിലാക്കുന്നവരാണ് രാഷ്ട്രീയക്കാരും ജനപ്രതിനിധികളുമെന്നാണ് പൊതുവെയുള്ള ധാരണ. എന്നാൽ ഇതിനൊരു വിപരീത മാതൃകയാണ് കണ്ടാണിശ്ശേരി പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിനെ പ്രതിനിധീകരിക്കുന്ന അഡ്വക്കേറ്റ് പി വി നിവാസ്. പഞ്ചായത്ത് അംഗമായി തുടർച്ചയായി മൂന്നാം തവണയും തെരഞ്ഞെടുക്കപ്പെട്ട ജനകീയനായ ജനപ്രതിനിധിയാണ് നിവാസ്. രണ്ടായിരത്തി പത്തിൽ പത്താം വാർഡിൽ നിന്നും രണ്ടായിരത്തി പതിനഞ്ചിൽ ഒൻപതാം വാർഡിൽ നിന്നും വിജയിച്ച നിവാസ് മൂന്നാം അങ്കത്തിലാണ് പതിനൊന്നാം വാർഡിന്റെ പ്രതിനിധിയായത്. ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് മുതൽ ഓരോ ഓണക്കാലത്തും തന്റെ വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ആശാപ്രവർത്തകർക്കും ഓണക്കോടി സമ്മാനിക്കുന്നത് നിവാസിന്റെ പതിവാണ്. തൊഴിലുറപ്പ് തൊഴിലാളികളും ഹരിതകർമ്മ സേനാംഗങ്ങളും ആശാ വർക്കറും ഉൾപ്പെടെ മുപ്പതിലേറെ പേർക്കാണ് ഇക്കുറി നിവാസ് ഓണക്കോടി സമ്മാനിച്ചത്. വാർഡിന്റെ വികസന പ്രക്രിയയിൽ ഭാഗഭാക്കായവർക്കാണ് തന്റെ വരുമാനത്തിലെ ഒരു വിഹിതം ഉപയോഗിച്ച് ഓരോ ഓണക്കാലത്തും ഓണക്കോടികൾ സമ്മാനിച്ചു വരുന്നത്. ഈ ഓണക്കാലത്ത് തന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ ചെണ്ടുമല്ലി കൃഷി നടത്തി വാർഡിലുള്ളവർക്കും സമീപവാസികൾക്കും പൂക്കളമൊരുക്കാൻ സൗജന്യമായി പൂവ് പൊട്ടിച്ചു കൊണ്ടുപോകാൻ അവസരമൊരുക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും രഹസ്യമായും പരസ്യമായും തന്റെ സഹായമെത്തിക്കാൻ നിവാസ് എന്നും മുൻപന്തിയിൽ തന്നെയുണ്ട്. C C T V news Kechery.